ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam നഗരസഭയിലെ ഒന്നാം വാർഡിൽ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കൗൺസിലർക്ക് സാധിച്ചില്ലെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ വരോട്. ഒന്നാം വാർഡിൽ വികസനങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നില്ല എന്നും എന്നാൽ ജനങ്ങളുടെ ഹിതമനുസരിച്ച് വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നും ഉണ്ണികൃഷ്ണൻ വരോട് പറയുന്നു. ward സഭകളിലും അല്ലാതെയും കൗൺസിലറോടും നഗരസഭയിലും ഉന്നയിച്ച വാർഡിലെ പ്രധാന പ്രശ്നമായിരുന്നു ക്വാറിയുടെ പ്രവർത്തനം. അത് നിർത്തലാക്കാനുള്ള ശ്രമം കൗൺസിലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
അതിനെക്കുറിച്ച് നമ്മൾ ഈ കൗൺസിൽ യോഗത്തിലൊക്കെ ward സഭയിലൊക്കെ പറഞ്ഞതാണ് ക്വാറി നിർത്താനുള്ള സംവിധാനത്തിനെ പറ്റിയിട്ട്. അതിനെപ്പറ്റി ഞങ്ങൾ പറഞ്ഞ ചെയ്യാൻ ഇവിടെ അഞ്ച് ward കേന്ദ്രീകരിച്ചാണ് വരോട് മേഖലയിൽ. ഈ അഞ്ച് ward മെമ്പർമാരും നമ്മുടെ കൂടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ ആ ക്വാറി പ്രവർത്തനം അവിടെ നിൽക്കും എന്ന് പറഞ്ഞാണ്. അവരതിന് തയ്യാറായില്ല. അതെന്ന് വെച്ചാൽ ഈ അഞ്ച് ward മെമ്പർമാരും മുനിസിപ്പാലിറ്റിയിൽ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ പിന്നെ വരോട് മേഖലയിൽ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു തീരുമാനം നിർത്തണം എന്ന് പറഞ്ഞൊരു തീരുമാനം എടുത്ത് എടുക്കാനുള്ള തയ്യാറ് അവരെടുത്തിട്ടില്ല. അവരങ്ങനെ പറഞ്ഞിട്ട് അത് പിന്നെ കൗൺസിൽ യോഗത്തിൽ ഞങ്ങൾ ഞങ്ങൾ രാജിവെക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി അതിനൊരു തീരുമാനം എടുത്തായിരുന്നു. ആ ഒരു തീരുമാനം അവർ എടുത്തില്ല. അതിൻ്റെ പേരിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
വാർഡിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പല ഭാഗത്തു നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന തെരുവുനായ്ക്കളെ വാർഡിൽ കൂട്ടത്തോടെ കൊണ്ടുവിടുന്ന പ്രവണത ഉണ്ടെന്നും ഇതിന് പരിഹാരം കണ്ടെത്താനുള്ള നടപടികളെടുക്കാൻ കൗൺസിലർക്ക് കഴിഞ്ഞില്ല എന്നും ഉണ്ണികൃഷ്ണൻ ആരോപിച്ചു.
തെരുവ് നായ്ക്കൾ ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് അത് വേറെ എവിടെ കൊണ്ടുപോയി വിടും. ആ ഭാഗത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടും ഇവിടെ മദ്രസയിലേക്ക് പോണ കുട്ടികളായാലും സ്കൂളിലേക്ക് പോണ കുട്ടികളായാലും അവരെ പിന്നാലെ മണ്ടിയിട്ട് നായ്ക്കളെ കടിക്കുന്ന സംവിധാനമുണ്ട്. അതിനൊരു പ്രതിഫലം ഇതുവരെ മുനിസിപ്പാലിറ്റി ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ward കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ward കൗൺസിലർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച്, അതായത് ഈ പറഞ്ഞ മാതിരി തന്നെ നൂറിൽ അറുപത് ശതമാനം വികസന പരിപാടി നടത്തി ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയാൻ തയ്യാറാവില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യും, നമ്മൾ രാഷ്ട്രീയമായിട്ട് പറയുന്നുണ്ട്.
വാർഡിലെ റോഡുകളുടെയും കനാലുകളുടെയും നവീകരണ പ്രവൃത്തികൾക്ക് കൗൺസിലർ ഊന്നൽ നൽകണമെന്നും ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പിന്നെ ഒക്കെ കുണ്ടും കുഴിയായിട്ട് കടന്ന് നടക്കണത് റീടാറിങ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിൽ വരുന്ന കനാൽ അല്ലേ ഭാഗം കാഞ്ഞിരപ്പുഴ കാണിച്ചാലും ഇപ്പോൾ തൊഴിലുറപ്പുകാർ പിന്നെ പൊന്ത വെട്ടിയിട്ട് കനാലിൽ കെട്ടുണ്ട്. ആ പൊന്ത കനാലിൽ മാറ്റി അത് കനാലിൽ നിന്ന് മുനിസിപ്പാലിറ്റിയുടെ അതിർത്തി തൊട്ടിട്ട് അതിർത്തി വരെ പിന്നെ ഒന്ന് നേരേക്ക് കാഞ്ഞിരപ്പുഴയ്ക്ക് പിന്നെ വെള്ളം വിടാനുള്ള ഒരു സംവിധാനം കൂടി ചെയ്യാനുള്ള ഭാഗം കൂടി ഈ കൗൺസിൽ ഭാഗത്തുനിന്ന് ഏത് കൗൺസിലാണെങ്കിലും കൗൺസിൽ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.